കുറച്ച് Vodka ഒഴിച്ചു കൊടുക്കും. എന്നാ അടിപൊളിയാണ്. ഹലോ കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മളെ കുറച്ച് ദിവസമായി ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. നമുക്ക് ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാം. നമ്മളിന്ന് കുറച്ച് ചിക്കൻ ലിവർ Vodka ഒഴിച്ച് നമ്മളൊരു ഫ്യൂഷനായിട്ട് നമ്മുടെ നാടൻ സ്റ്റൈലിൽ, പക്ഷേ അതിനകത്ത് ഇച്ചിരി Vodka ഒഴിച്ച് ഒരു അടിപൊളി ഡിഷ്. ഇത് ഒരു കിലോ ചിക്കൻ ലിവറുണ്ട്, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്. ഇനി നമുക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വൺ ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു തവി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് ഒന്ന് വേവിക്കുക. ദേ മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ചിക്കൻ ലിവർ പുറകോട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പാൻ ഇവിടെ വെച്ച് ബാക്കി കലാപരിപാടികൾ ചെയ്യാം. നമ്മുടെ പാനിലേക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കടുക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നേരെ ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് ഉണക്കമുളക് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ഇങ്ങിട്ട് കൊടുക്കുക കൈകൊണ്ട്. ദേ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള. നമ്മുടെ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏത് ലിവർ ആയിക്കോട്ടെ, സവോളയും ലിവറും തമ്മിൽ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ ലിവർ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മുഴുത്ത തക്കാളി ഇതുപോലെ അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ലിവർ ഒരു പത്ത് മിനിറ്റിന് മേളിൽ കുക്ക് ചെയ്തു. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് Vodka ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ Vodka ഒഴിച്ചതിന് ശേഷം ദേ ബാർബിക്യൂ സോസ്, ഇത് വേണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. ബാർബിക്യൂ സോസ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ബാർബിക്യൂ സോസ് ഒഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്മോക്കി ഫ്ലേവറും അതുപോലെ ഒരു ചെറിയ സ്വീറ്റ്നെസ്സും കിട്ടും. വേണ്ട, നമ്മുടെ ചിക്കൻ ലിവർ റെഡി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ആ നോക്കി, എന്നാ അടിപൊളിയാണ്. ദേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോട്ടോ. ആ നല്ല അടിപൊളി സ്മെല്ലാണ്. ഓ, കിടിലൻ സാധനം. നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദേ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് Vodka അവോയ്ഡ് ചെയ്യാം. പക്ഷേ ദേ നോക്കി എന്നാ സാധനം എന്നറിയോ? ഉം. ഉം. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, നല്ല അടിപൊളി സാധനം. പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.